ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് രാവിലെ ഞാൻ എഴുന്നേറ്റ് വരുമ്പോൾ തന്നെ അച്ഛൻ ബീഫ് നിരക്കിക്കൊണ്ടിരിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് കുറേ ദിവസമായില്ലേ നമ്മൾ സദ്യ തന്നെ കഴിക്കുന്നു. അപ്പോൾ ഇന്ന് ബീഫ് എടുക്കാൻ തലേ ദിവസം തന്നെ അച്ഛൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ നേരത്തെ എഴുന്നേറ്റ് പോയിട്ട് അച്ഛൻ ബീഫൊക്കെ വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ വെട്ടി നുറുക്കി ക്ലീനാക്കി തന്നിട്ടോ. അപ്പോൾ പിന്നെ അതിലോട്ട് ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, അതുപോലെ തന്നെ ഗരം മസാല, ഇഞ്ചിയും പിന്നെ വെളുത്തുള്ളിയും പെരുംജീരകം, കറിവേപ്പില, ചെറിയുള്ളി, കുരുമുളക് ഇതൊക്കെ ഇട്ടൊരു പേസ്റ്റും അതൊക്കെ ഇട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പകുതി നമ്മൾ ഉള്ളി തക്കാളി വഴറ്റുമ്പോഴും പകുതി നമ്മൾ മിക്സ് ചെയ്ത് വെക്കുമ്പോഴും ഇടും കേട്ടോ. അങ്ങനെ അതൊക്കെ ബീഫ് ഞാൻ അടുപ്പത്ത് ഉരുളിയിലാണ് കേട്ടോ വെച്ചിട്ടുണ്ടായിരുന്നത്. ഈ ഉരുളി നമ്മുടെ ബീഫ് ഉരുളിയാണ് കേട്ടോ. എപ്പോഴും ബീഫ് വെക്കാൻ വേണ്ടി എടുക്കുന്ന ഉരുളിയാണ്. അടുപ്പത്ത് അങ്ങനെ വരട്ടിയെടുത്തിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റാണ്. അടുപ്പത്ത് വെച്ച ബീഫിന് എപ്പോഴും ഒരു പ്രത്യേക ടേസ്റ്റാണ്. അതിൽ വാഴയിലയിലൊക്കെ മൂടി വെച്ച് അതിൻ്റെ ആവി തുറക്കുമ്പോൾ നല്ലൊരു ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ വരട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. പിന്നെ കുറച്ച് എല്ലും കൂടി നമ്മൾ മേടിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലിൽ കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ടിട്ട് ഞാൻ വേവിക്കാൻ വെച്ചിരിക്കുകയാണ് കുക്കറിൽ. അപ്പോഴത്തേക്ക് ഞാൻ നമ്മുടെ ജാറിൽ നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും മുന്നേ പറഞ്ഞത് തന്നെ കേട്ടോ. ഇഞ്ചി, വെളുത്തുള്ളി, പെരുംജീരകം, കുരുമുളക്, ചെറിയുള്ളി, അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പിലൊക്കെ ഇട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ചീനച്ചട്ടി വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിൽ കുറച്ച് പട്ടയും ഗ്രാമ്പും അതുപോലെ തന്നെ പെരുംജീരകവും സവാളയൊക്കെ ഇട്ടിട്ട് നന്നായി വഴറ്റിയെടുക്കുക കേട്ടോ. അപ്പോഴത്തേക്കും നമ്മൾ ഈ മിക്സിയിൽ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്ന പേസ്റ്റ് അതിലോട്ട് കൊട്ടി കൊടുക്കാം. പിന്നെ നമ്മളത് നന്നായിട്ട് പച്ചമണം മാറുന്ന സമയത്ത് തക്കാളി ഇട്ട് കൊടുക്കണം. പിന്നെ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും മല്ലിപ്പൊടിയും കുറച്ച് ഗരം മസാല ഇട്ട് കൊടുത്ത് നന്നായി വഴറ്റിയെടുക്കുക കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ എല്ല് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. എല്ല് നന്നായിട്ട് വേവിക്കണം. അതുകൊണ്ട് തന്നെ കുക്കറിലാണ് കേട്ടോ വെച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ കുക്കറിൽ നന്നായിട്ട് എല്ല് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ വെന്ത എല്ലിൻ്റെ വെള്ളം തന്നെയുണ്ട് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത്. ബാക്കി കുറച്ചും കൂടി വെള്ളം ഉണ്ടായിരുന്നു. അപ്പോൾ അതെടുത്തിട്ട് നമ്മൾ ഈ ഉള്ളി തക്കാളി വഴറ്റിയിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് കുറുക്കിയെടുക്കാൻ പോവാണ് കേട്ടോ. ബാക്കി വെള്ളത്തിൽ, ആ എല്ല് വേവിച്ച ബാക്കി വെള്ളത്തിൽ നമ്മളിതാ കപ്പയും കൂടി ഇട്ടിട്ട് 2 വിസിലടിച്ചിട്ട് നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഈ മസാലക്കൂട്ടിലോട്ട് നമ്മൾ വേവിച്ച് വെച്ച എല്ലും അതുപോലെ തന്നെ നമ്മുടെ കപ്പയും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ അത് ഏട്ടനാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ കപ്പ അധികം ഉടഞ്ഞു കിട്ടിയിട്ടില്ല കേട്ടോ. കപ്പ കൊള്ളി എന്നൊക്കെ പറയും കേട്ടോ അവിടെ. അപ്പോൾ നന്നായി പൂളക്കിഴങ്ങ് എന്നും പറയും കേട്ടോ. അങ്ങനെ കപ്പ, കൊള്ളി, പൂളക്കിഴങ്ങ് ഇതൊക്കെയും പറയാറുണ്ട് കേട്ടോ. നമുക്ക് എല്ലാ നാവിൽ വരും. കപ്പാന്നും വരും, കൊള്ളിന്നും വരും, പൂളക്കിഴങ്ങെന്നും വരും, ഒക്കെ വരും. അപ്പം പിന്നെ അതൊക്കെ നമ്മളിതാ നന്നായിട്ട് ഉടച്ചെടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അത് ഞാൻ ഉടച്ചത് അത്ര നന്നായിട്ട് ഉടയ്ക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നന്നായിട്ട് ഉടച്ചെടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതിലോട്ട് കുറച്ച് മറ്റേ നമ്മുടെ മല്ലിയില കൂടി തൂവി കൊടുക്കണം കേട്ടോ അവസാനം. എന്നിട്ട് നന്നായി അടച്ച് വെക്കണം. പിന്നെ കുറേ കഴിഞ്ഞിട്ട് നമ്മുടെ ആവിയൊക്കെ പോയിട്ട് അങ്ങനെ തുറക്കുമ്പോൾ ഒരു പ്രത്യേക മണമാണ് കേട്ടോ. ഭയങ്കര മണമായിരുന്നു. പക്ഷേ എൻ്റെ അടുത്ത് മല്ലിയില ഇല്ലാത്തതുകൊണ്ട് ഞാൻ തൂവി കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. മല്ലിയിലയൊന്നും ഉണ്ടായിരുന്നില്ല. അത് മേടിക്കാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ദാ ഏട്ടൻ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. നമുക്ക് കിട്ടുന്ന സമയത്ത് എല്ലാം കൂടി ഒരുമിച്ച് കിട്ടും കേട്ടോ. അല്ലെങ്കിൽ ഒന്നുമില്ലാത്തൊരവസ്ഥയായിരിക്കും. ചിലപ്പോൾ വേറൊരു ചാറോ ഉപ്പേരി അങ്ങനെ മാത്രമേ ഉണ്ടാവുള്ളൂ. ചിലപ്പോൾ അച്ചാറോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. ചില ദിവസങ്ങളിൽ ഇതുപോലെയാണ്. അപ്പോൾ നമ്മൾ ഉച്ചയ്ക്ക് ബീഫിൻ്റെ കൂടെ തന്നെ പൊറോട്ട മേടിക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും അച്ഛന് പള്ളിയിൽ നിന്ന് നെയ്ച്ചോറ് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നെയ്ച്ചോറ് പള്ളിയിലുണ്ടെന്ന് പറഞ്ഞിട്ട് ആരോ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൊണ്ട് അച്ഛൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇലയൊക്കെ വെട്ടിയിട്ട് ഞങ്ങൾ ചോറും നെയ്ച്ചോറും കൊള്ളിയൊക്കെ കൂടിയിട്ട് നല്ല സുഭിക്ഷമായിട്ട് കഴിച്ചു കേട്ടോ. പിന്നെ കുറച്ച് വിശ്രമമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നടക്കാനിറങ്ങിയതാണ് പാടത്തേക്ക്. ഈ പാടത്ത് വന്നു വെച്ചാൽ ഭയങ്കര റിലീഫാണ് കേട്ടോ. ഇങ്ങനെ ചുമ്മാ ഇങ്ങനെ നടക്കാൻ ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. അപ്പോൾ ഞാനും ആദ്യക്കുട്ടിയും കൂടി പാടത്തൊക്കെ വന്ന് കുറേ നേരം നടന്ന് അങ്ങനെ വീട്ടിൽ പോയി. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ ദിവസം.